നാൽപ്പത്താറ് ദിവസം ഒന്നും നീണ്ടു പോകാൻ വേണ്ടി വന്നവരല്ല. ഇവിടെ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള രീതിയിൽ, നമ്മുടെ ഒരു ആരോഗ്യമന്ത്രി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ആ പരിഗണന നമുക്ക് ഒരു സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു പരിഗണന ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഇവിടെ ഇരുന്നത്. ആശാ വർക്കേഴ്സിൻ്റെ കാര്യമില്ല, സ്ത്രീകളുടെ ഒരു സമരമാണ് ഇത്, ജനകീയമായിട്ടുള്ള സമരമാണ് ഇത്. സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. സ്ത്രീ ഇന്നലെ തന്നെ എൻ്റെ ഒരു സഹപ്രവർത്തകരുടെ ഹസ്ബൻഡ് പെട്ടെന്ന് ഞങ്ങൾ ഒരു ഒൻപതരയ്ക്ക് ഞങ്ങളുടെ മുൻപിൽ വെച്ച് വിളിച്ചു കൊണ്ടുപോയാൽ പെട്ടെന്ന് പത്ത് മണിക്ക് മരണപ്പെട്ടു എന്ന് പറയുന്നു. അതൊക്കെ ഞങ്ങളെ ഒരുപാട് തളർത്തി. അപ്പം ഞങ്ങൾ ഈ നാൽപ്പത്താറ് ദിവസം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ പോലും ഞങ്ങൾ നോക്കുന്നില്ല. ഇന്നത്തെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് പൊതുസമൂഹം മൊത്തം മനസ്സിലാക്കി. പക്ഷെ മനസ്സിലാക്കാത്തത് സംസ്ഥാന സർക്കാർ മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസം ഞങ്ങളുടെ അവിടെ സമരം നടന്നപ്പോൾ ഞങ്ങൾക്ക് ബദലായിട്ടൊരു സമരം നടത്തിയല്ലോ. അതുപോലെ ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ അതുപോലെ ഒരു സമരം നടത്തുന്നുണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ. അത് നമ്മുടെ പാളയത്താണ്. ഇവർക്ക് സംസ്ഥാന സർക്കാരിന് ധൈര്യമുണ്ടോ? തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം മാറ്റി നിർത്തിയിട്ട് ആശാ വർക്കേഴ്സിൻ്റെ മാത്രം സി ഐ ടി യൂണിയൻ്റെ കീഴിൽ ഒരു സമരം സംഘടിപ്പിക്കാൻ, ഓരോ ജില്ലകളിലും സമരം സംഘടിപ്പിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ കയ്യിൽ കാശ് കൊടുത്തിട്ട് ഞങ്ങൾ കടം വാങ്ങിയൊക്കെയാണ് ഇവിടെ സമരരംഗത്ത് വരുന്നത്. ഇത് ടെമ്പോ പിടിച്ചിട്ട് ഓരോരുത്തരെയും ഭീഷണിപ്പെടുത്തി കൊണ്ടുവരികയാണ് ഇവിടെ ഇന്ന് സമരരംഗത്ത് കൊണ്ടുവരുന്നത്. സി ഐ ടി എന്നൊരു യൂണിയൻ മാത്രം സമരം ചെയ്താൽ വിജയിക്കൂ, കേരളത്തിൽ വേറെ ഒരു സംഘടനയും സമരം ചെയ്താൽ വിജയിപ്പിച്ചൂടാ എന്നൊക്കെ ഉള്ള ഒരു ധാർഷ്ട്യമാണ് ഈ പ്രശ്നത്തിന് കാരണം.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്ന് നാൽപ്പത്തി ആറാം ദിവസം പിന്നിടുകയാണ്. ഏകദേശം അൻപത് ദിവസത്തിനോട് അടുത്ത് നിൽക്കുകയാണ് ഇവരുടെ സമരം. എന്നിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനോ മറ്റു കാര്യങ്ങൾ കേൾക്കുവാനോ ഇതൊരു ചർച്ചയിലൂടെ അനുഭാവപൂർവം ആ ഒരു വിഷയം അവരുടെ വിഷയം പരിഗണിക്കാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് ഏറെ ഖേദകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അമ്മമാർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. നിരവധി ആൾക്കാർ ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു.
പ്രിയമുള്ളവരെ, അനിശ്ചിതകാല നിരാഹാരം എട്ടാം ദിവസവും നമ്മുടെ രാപകൽ സമരം നാൽപ്പത്തി ആറാം ദിവസവും പിന്തുടരുന്ന ഈ അവസ്ഥയിൽ നമുക്ക് വിവിധ സാംസ്കാരിക സംഘടനകളും വിവിധ സന്നദ്ധ സംഘടനകളും ജനപക്ഷം പോലെയുള്ള സംഘടനകളും എല്ലാം നമ്മളെ വന്ന് കണ്ട് അഭിവാദ്യം അർപ്പിക്കുകയും നമുക്ക് അമ്മമാർക്ക് സമാശ്വാസം തരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇവർ സമരം ഒരിക്കലും പിൻവലിച്ചുകൊണ്ട് പിറകോട്ട് പോകാൻ തയ്യാറാകില്ല എന്ന് തന്നെയാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു ആവശ്യം, ഓണറേറിയം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ പരസ്പരം പഴിചാരുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും ഇവരുടെ നിരാഹാര സമരം ആരംഭിച്ചിട്ട് ഇന്നേക്ക് എട്ടാം ദിവസം പിന്നിടുകയാണ്.
ഈ അവസരത്തിൽ.
ഈ സമരത്തിന് നാൽപ്പത്തി ആറ് ദിവസവും പങ്കെടുത്ത ഒരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ ഈ ഒരു നിമിഷം വരെ നമ്മുടെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു അനുഭാവപൂർണമായ ഒരു നിലപാട് നിങ്ങളുടെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല.
കഴിഞ്ഞ നാൽപ്പത്താറ് ദിവസമായിട്ട് ഞങ്ങൾ ഇങ്ങനെ സമരരംഗത്തുണ്ട്. പക്ഷെ നാൽപ്പത്താറ് ദിവസം ഒന്നും നീണ്ടു പോകാൻ വേണ്ടി വന്നവരല്ല. ഒന്നോ രണ്ടോ ദിവസം സമരം ചെയ്യുക, എന്തെങ്കിലും കാരണങ്ങൾ നമ്മുടെ സർക്കാർ, ഇവിടെ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള രീതിയിൽ, നമ്മുടെ ഒരു ആരോഗ്യമന്ത്രി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ആ പരിഗണന നമുക്ക് ഒരു സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു പരിഗണന ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഇവിടെ ഇരുന്നത്. ആ പരിഗണന അനുസരിച്ച് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ അല്ലാതെ ഈ നാൽപ്പത്താറ് ദിവസമൊന്നും പോകുമെന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ വന്നത്. വന്ന് വന്ന് ഞങ്ങളൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പറഞ്ഞല്ലോ പല രീതിയിലുള്ള നമ്മളെ സമരത്തിനെ വളർത്താനുള്ള രീതിയിൽ അവർ നമുക്കതിനുള്ള സപ്പോർട്ട് പല രീതിയിൽ അപമാനത്തിൻ്റെ തന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് പല പല രീതിയിലുള്ള ജനകീയ പിന്തുണ കിട്ടി. ഇവർ ഞങ്ങളെ തിരിഞ്ഞു പോക്കാത്ത ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഈ സമരം മുന്നോട്ട് മുന്നോട്ട് പോവേണ്ട ഓരോ ദിവസവും ഇത് ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. നമ്മളെ ഈ വരുന്ന പിന്തുണയ്ക്ക് പിന്തുണയായിട്ട് ഞങ്ങളെ മുന്നിൽ വരുന്ന ആൾക്കാരെടുത്ത് ഞങ്ങളുടെ കാര്യം നേടാതെ, അത് ഞങ്ങൾ ഞങ്ങളുടെ ആശാ വർക്കേഴ്സിൻ്റെ കാര്യമല്ല, സ്ത്രീകളുടെ ഒരു സമരമാണ് ഇത്, ജനകീയമായിട്ടുള്ളൊരു സമരമാണ് ഇത്. സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. സ്ത്രീകളുടെ എന്ന് പറയുമ്പോഴത്തേക്ക് ആശ ഇപ്പം ASHA worker സമരം ചെയ്യുന്നു, ASHA വർക്കറുടെ ആശയത്തിന് ആവശ്യം എന്നുള്ളത് പരിഗണിക്കുക, അത് മാത്രമല്ല പരിഗണനയിലുള്ളത്. സ്ത്രീകളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് മേഖലകളുണ്ട്. സ്ത്രീകൾക്കും ഇങ്ങനെ സമരം ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക്. ഞങ്ങൾ ഞങ്ങൾക്ക് ഇത്രയും പിന്തുണ കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ ഈ സമര രംഗത്ത് നിന്നും വേറൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞങ്ങളെ ഒരുപാട് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ രാത്രി കിടന്നുറങ്ങുന്നത് ഇന്ന് വരെയും നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആരും ഞങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. പിന്നെ
മടുപ്പ് മടുപ്പ് തോന്നിയിട്ടുണ്ടോ? കാരണം ഇത്രയും ദിവസം പിന്നിടുകയാണ്.
മടുപ്പായിട്ട് തോന്നാൻ പറ്റില്ലല്ലോ, കാരണം നമ്മുടെ ഈ പിന്തുണ ഏറുന്തോറും നമുക്ക് മടുപ്പ് കിട്ടുന്നില്ല നമുക്ക്. പക്ഷേ കുറച്ച് വിഷമങ്ങളുണ്ട്, അത് വേറൊന്നുമല്ല. ഇന്നലെ തന്നെ എൻ്റെ ഒരു സഹപ്രവർത്തകരുടെ ഹസ്ബൻഡ് പെട്ടെന്ന് ഞങ്ങൾ ഒരു ഒൻപതരയ്ക്ക് ഞങ്ങളുടെ മുൻപിൽ വെച്ച് വിളിച്ചു കൊണ്ടുപോയ അയാൾ പെട്ടെന്ന് പത്ത് മണിക്ക് മരണപ്പെട്ടു എന്ന് പറയുന്നു. അതൊക്കെ ഞങ്ങളെ ഒരുപാട് തളർത്തി. അപ്പോഴും ഞങ്ങൾ ചിന്തിച്ചു, ഞങ്ങളുടെയൊക്കെ വീട്ടിലും ഇതുപോലെ ഞങ്ങളുടെയൊക്കെ ഹസ്ബൻഡും മക്കളും ഒക്കെ ഉണ്ട്, അവരുടെ ആരോഗ്യാവസ്ഥ പോലും നോക്കുന്നില്ല. പോവുക, എന്തെങ്കിലും ആഹാരം വേവിച്ച് വയ്ക്കുക, തിരിച്ചിവിടെ എത്തുക, അതുമാത്രമാണ് ഇപ്പം ഞങ്ങൾ ഈ നാൽപ്പത്താറ് ദിവസം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ പോലും ഞങ്ങൾ നോക്കുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് വന്നപ്പം കുറച്ച് വിഷമങ്ങളും നമ്മുടെ സമരം വിജയിപ്പിച്ച് എന്തെങ്കിലും നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ളൊരവസ്ഥ ഉണ്ടാവണമെന്ന് വെച്ച് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ കിടക്കുന്ന സഹോദരിമാരുടെ അവസ്ഥ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഈ സമരം നിർത്തി പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അവസ്ഥ. കാരണം ഓരോരുത്തർക്കും ആ ജപ്തി നോട്ടീസ് വരുന്നവരുണ്ട്, തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്, ഇവിടുത്തെ കഞ്ഞി കുടിച്ച് കിടക്കേണ്ട ഒരവസ്ഥ ഉള്ളവരുണ്ട്, വീട്ടിൽ പോയാൽ ഒരു നേരത്തെ കഞ്ഞിക്ക് നിവർത്തിയില്ലാത്തവരുണ്ട്. ഒരുപാട് അവസ്ഥ. നിങ്ങളുടെ ഞങ്ങൾ നാൽപ്പത്താറ് ദിവസം കൊണ്ട് ഇവിടെ കാണുന്നില്ലേ? ഓരോ അമ്മമാരുടെ അവസ്ഥ ഇവിടെ മനസ്സിലാക്കിയാലേ അറിയാവൂ. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയും ആശാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആശമാർ ഇങ്ങനെയാണെന്നുള്ളത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഞങ്ങൾ പോയ സ്ഥലത്തൊക്കെ, ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ ഒന്ന് രണ്ട് ദുരന്തങ്ങളാണ് ഞങ്ങളെ ഇങ്ങോട്ട് വരുത്തിയത്. ആ ദുരന്തത്തിൻ്റെ നൂറ് മടക്കാണ് ഇവിടെ കിടക്കുന്ന ദുരന്തങ്ങൾ. അപ്പോൾ ഇവർ ഇവരെവിടെ പോകാനാണ് നാളെ? ഇവർ നാളെ സംസ്ഥാന സർക്കാർ ഈ അറുപത്തിരണ്ട് വയസ്സായ അമ്മച്ചി, അറുപത് വയസ്സിന് മേളോട്ടുള്ള അമ്മച്ചിമാരാണ് ഇവിടെ കിടക്കുന്നത് മൊത്തം. ഈ അമ്മച്ചിമാർ നാളെ ഇറങ്ങിപ്പോവേണ്ട ഒരവസ്ഥ വന്നാൽ ഈ അമ്മച്ചിമാർ പതിനെട്ട് വർഷം കിടന്നിട്ട് ഈ സംസ്ഥാന സർക്കാരിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഈ അമ്മച്ചിമാരെല്ലാം വിധവകളാണ്, ഭർത്താവ് ഉപേക്ഷിക്കട്ടെ. മക്കളൊക്കെ ഇന്നത്തെ സമയം, ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ എന്താ കൊടുക്കാൻ പറ്റുന്നത് അറിയില്ലേ? നമ്മളെ സാഹചര്യങ്ങളെല്ലാം മക്കൾ ഭാര്യയും ഭർത്താവും ജോലി ചെയ്താലും ഇന്നത്തെ നമ്മളെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴവരെങ്ങനെയാണ് മക്കളെ, മക്കൾക്ക് അമ്മമാരെയും അച്ഛനെയൊക്കെ നോക്ക്? ഞങ്ങൾ എന്തെങ്കിലും മക്കൾക്ക് സമ്പാദിച്ചു കൊടുത്തിരിക്കുന്നോ? അവരുടെ ഞങ്ങൾ നോക്കാൻ പറയാം. ഈ പതിനെട്ട് വർഷം കളഞ്ഞപ്പോഴത്തേക്ക് അവർക്കൊന്നും ഞങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ഈ ഒരു സമരം തുടങ്ങിയതിൽ പിന്നെ വലിയ രീതിയിലുള്ള ജനകീയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ അതേസമയം കണ്ണു തുറക്കാത്ത സാഹചര്യവുമുണ്ട്. പൊതുവെ ഈ ഒരു ഒരു സമരത്തെ ഈ പിന്നെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെയും നിലവിൽ വിലയിരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പൊതുസമൂഹം എത്തിച്ചേർന്നിട്ടുണ്ടോ?
അത് പൊതുസമൂഹം മൊത്തം അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് പൊതുസമൂഹം മൊത്തം മനസ്സിലാക്കി. പക്ഷേ മനസ്സിലാക്കാത്തത് സംസ്ഥാന സർക്കാർ മാത്രമേ ഉള്ളൂ. അതിന് സംസ്ഥാന സർക്കാരിന് ഇനിയും മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഓരോ വീഡിയോയുടെയും താഴെ വരുന്ന കമൻസ് കമൻ്റ് ഒന്ന് വായിച്ചു നോക്കണം. അത് ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. അത് സാധാരണപ്പെട്ട ജനങ്ങളാണ്. അത് ഈ സംസ്ഥാന സർക്കാരൊന്ന് മനസ്സിലാക്കണം. നമ്മൾ സ്ത്രീകൾ ഈ അവസ്ഥയിലോട്ട് പോകുമ്പോഴത്തേക്ക് ഓരോ അമ്മ, അവരെയൊക്കെ വീടുകളിലെ അമ്മമാരും സഹോദരിമാരും ഉണ്ട്. ആ രീതിയിലാണ് അവരെല്ലാം വരുന്നത്. എവിടെ നിന്നുള്ള ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൊണ്ടുവന്ന് ഇരുന്നൂറ് രൂപ നൂറ് രൂപ ഞങ്ങളുടെ കയ്യിൽ വെച്ച് തന്നിട്ട് പോവുകയാണ്. മക്കളെ ഇത്രയേ ഉള്ളൂ അമ്മച്ചിയുടെ കയ്യിൽ പൈസ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മൂന്ന് മാസമായി പൈസ കിട്ടിയിട്ട് അത് ഞങ്ങൾക്കും ഇതുപോലെ വേതനമൊന്നും കിട്ടുന്നില്ല, ഇത്രയും കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഏൽപ്പിച്ചിട്ട് പോയിട്ട് പോകുമ്പോഴേ ഞങ്ങൾ എങ്ങനെയാണ് നാളെ നാളെ ഒരു സമരരംഗത്തൊരു സ്ത്രീകൾ വന്നാൽ ഇതിനേക്കാളും അവസ്ഥ ഉണ്ടാവൂലേ? നമ്മൾ കടുത്ത മഴയും കടുത്ത വെയിലും ഒക്കെ സഹിച്ചാണ് നമ്മൾ ഇത്രയും കാലം ഇരുന്നത്. ഇനി ആദ്യം കുറച്ച് ഞങ്ങളുടെ അവിടെ സമരം നടന്നപ്പോൾ ഞങ്ങൾക്ക് ബദലായിട്ടൊരു സമരം നടത്തിയല്ലോ. അതുപോലെ ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ അതുപോലെ ഒരു സമരം നടത്തുന്നുണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ. അത് നമ്മുടെ പാളയത്താണ്. നാല് അഞ്ച് മണിക്കുമാണ് സമരം തുടങ്ങുന്നത്. എല്ലാ വാർഡുകളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും ടെമ്പോ പിടിച്ച് തൊഴിലാളികളെ, തൊഴിലുറപ്പ് തൊഴിലാളികളെയും നമ്മുടെ സ്കീം വർക്കേഴ്സ് എന്നുള്ളതാണ് വച്ചിരിക്കുന്നത്. തൊഴിൽ സ്കീം വർക്കേഴ്സ് എന്ന് പറയുന്ന രീതിയിൽ ഇവർക്ക് സംസ്ഥാന സർക്കാരിന് ധൈര്യമുണ്ടോ തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം മാറ്റി നിർത്തിയിട്ട് ആശാ വർക്കേഴ്സിൻ്റെ മാത്രം സി ഐ ടി യൂണിയൻ്റെ കീഴിൽ ഒരു സമരം സംഘടിപ്പിക്കാൻ, ഓരോ ജില്ലകളിലെ സമരം സംഘടിപ്പിക്കാൻ പറ്റുമോ?
അതായിരുന്നു അന്തസ്സ്. അങ്ങനെ സംഘടിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സമരം വിജയിപ്പി വിജയിച്ചു എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുമായിരുന്നു. ഇന്നും അന്ന് ചെയ്തതുപോലെ സ്കീം വർക്കേഴ്സ് എന്ന് പറയുന്ന എല്ലാ വിഭാഗം തൊഴിലാളികളെയും ഞങ്ങളെ ആരും ടെമ്പോ പിടിച്ചല്ല ഇവിടെ കൊണ്ടുവന്നത്. ഞങ്ങളെ കയ്യിലെ പൈസ കൊടുത്ത് കഴിഞ്ഞ മാസം ഞങ്ങൾക്കാർക്കും ഓണറേറിയം ഇൻസെൻറ്റീവ് ഒന്നും കിട്ടിയില്ല. ഞങ്ങളുടെ കയ്യിലെ കാശ് കൊടുത്തിട്ട് ഞങ്ങൾ കടം വാങ്ങിയൊക്കെയാണ് ഇവിടെ സമരരംഗത്ത് വരുന്നത്. ഇത് ടെമ്പോ പിടിച്ചിട്ട് ഓരോരുത്തരെയും ഭീഷണിപ്പെടുത്തി കൊണ്ടുവരികയാണ് ഇവിടെ ഇന്ന് സമരരംഗത്ത് കൊണ്ടുവരുന്നത്. നിങ്ങൾ മാധ്യമപ്രവർത്തകരൊന്ന് ചെന്ന് കൃത്യമായിട്ട് നോക്കിയാൽ ഇന്ന് അവിടെ വരുന്നത് ഏതൊക്കെയാണെന്നറിയാം വച്ചിരിക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ട്, ആശാപ്രവർത്തകർ എന്നല്ല സ്കീം വർക്കേഴ്സ് എന്ന് പറഞ്ഞ് വച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരെ ബദലായിട്ട്, ഞങ്ങൾക്ക് ബദലായിട്ടാണോ സർ? നമ്മുടെ കേരളത്തിലുള്ള അല്ല ഇന്ത്യയിലൊട്ടാകെയുള്ള എല്ലാവർക്കും അറിയാം ആശമാരുടെ സമരത്തിനെ കുറിച്ച് എല്ലാം അറിയാം. പിന്നെ എന്തിനാ ഈ ബദൽ സമരം ഇവർ നടത്തുന്നത്? ഇതെല്ലാം ഇവരുടെ ഒരു പരിഹാസമായിട്ട്. സി ഐ ടി എന്നൊരു യൂണിയൻ മാത്രം സമരം ചെയ്താൽ വിജയിക്കൂ, കേരളത്തിൽ വേറെ ഒരു സംഘടനയും സമരം ചെയ്താൽ വിജയിപ്പിച്ചൂടാ എന്നൊക്കെ ഉള്ള ഒരു ധാർഷ്ട്യമാണ് ഈ പ്രശ്നത്തിന് കാരണം. ധാർഷ്ട്യം ഇനിയെങ്കിലും ഉപേക്ഷിച്ചിട്ട് സംസ്ഥാന സർക്കാർ ഓണറേറിയം ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനോട് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴും പറയുന്നു, കേന്ദ്രത്തോട് ഞങ്ങൾ ചോദിക്കാൻ വേണ്ടത്തിൽ ഇൻസെൻറ്റീവ് കൂട്ടിത്തരണം കൂട്ടിത്തരണമെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴതിനുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നു. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ ഓണറേറിയം കൂട്ടിയാലേ പറ്റുള്ളൂ. ഇവർ ഓരോ ജില്ലകളിലും ഓരോ സംസ്ഥാനങ്ങളിലും ഇവർ ഇരുപത്താറായിരത്തിന് വേണ്ടി സമരം ചെയ്യുന്നു. ഇപ്പം നമ്മളെ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ ഇരുപത്താറായിരം രൂപയ്ക്ക് കിട്ട വേണമെന്ന് പറഞ്ഞുകൊണ്ട് സി ഐ ടി സമരം ചെയ്യുന്നു. അതെങ്ങനെ, ഏത് മാനദണ്ഡത്തിലാണ്? സംസ്ഥാന സർക്കാരിനെതിരെയല്ലേ ചെയ്യുന്നത്, കേന്ദ്ര സർക്കാരിനെതിരെയാണോ? അപ്പോൾ ഓരോ സംസ്ഥാനത്തിന് ഓരോ നില നിലയിലുള്ള സമരമാർഗങ്ങൾ സ്വീകരിക്കുന്നത് ശരിയല്ല. സംസ്ഥാന ഗവൺമെൻറ് ഇവിടെ മാത്രമേ നമ്മൾ എൽ ഡി എഫിൻ്റെ സർക്കാർ ഭരിക്കുന്നുള്ളൂ. ആ ഭരണം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോഴേ ഇവരാണത് കാണിച്ചു കൊടുക്കാനുള്ളത്. വേറെ പല സംസ്ഥാനങ്ങളിലും ഇന്നലെ കണ്ടില്ലേ, പതിനെണ്ണായിരം പതിനായിരത്തിൽ നിന്നും പതിനെണ്ണായിരം ആക്കി കൊടുത്തു. ഇതൊക്കെ ഇതും ഓരോ സർക്കാർ സംസ്ഥാന സർക്കാരെ അവിടെയൊക്കെ കടവും ധനവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർക്ക് ബാക്കി എല്ലാ പേർക്കും കൊടുക്കാൻ പൈസയുണ്ട്. ആശാ വർക്കേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം അവരുടെ ബഡ്ജറ്റിൽ പൈസ അതിൽ പൈസയില്ല പൈസയില്ല എന്ന് പറയുന്നതിന് പൊതുജനങ്ങൾ കണ്ടത് അവർക്ക് കൃത്യമായി മനസ്സിലാക്കി. എന്താണെന്ന് വെച്ചാൽ ബാക്കി ലക്ഷക്കണക്കിനെ കൊടുക്കുകയുള്ളൂ, അല്ലാതെ കുറഞ്ഞ തുക കൊടുക്കില്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി.
ഓക്കെ, എന്തായാലും ആശാവർക്കർമാരുടെ സമരം നാൽപ്പത്തി ആറാം ദിവസം പിന്നിടുന്ന വേളയിലും അവർ മടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നത് വരെ സംസ്ഥാന സർക്കാരിനെതിരെ പൊരുതിക്കൊണ്ട് അവർ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഉണ്ടാകും എന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.